ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ശാരിയോടും മനോഹറിനോടായിട്ടൊക്കെ കല്യാണിയും കിരണും ആവശ്യപ്പെടുന്നുണ്ട്, ഇതേ ഹോസ്പിറ്റലിൽ തന്നെയാണ് താരയാൻറ്റി കിടക്കുന്നത്, താരയാൻറ്റി ഒന്ന് കുഞ്ഞിനെ കാണണമെന്നാവശ്യപ്പെട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തടയാനൊന്നും നിൽക്കണ്ട, കുഞ്ഞിനെ കാണിച്ചു കൊടുത്തേക്കണം എന്ന് പറയുമ്പോൾ ശാരി പറയുന്നുണ്ട്, അയ്യോ സരയു മോൾക്ക് അവളെ കാണുന്നത് തന്നെ ദേഷ്യമാണെന്ന് പറയുമ്പോൾ സരയു ഉറങ്ങുമ്പോഴോ അല്ലെങ്കിൽ കുഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടോ കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സമ്മതമൊക്കെ മൂളിയിട്ടാണ് പോകുന്നത്. അതിനുശേഷം താര തൻ ആ കുഞ്ഞിനെ കാണാൻ വേണ്ടി തൻ്റെ സ്വന്തം മകളുടെ കുഞ്ഞിനെ കാണാൻ വേണ്ടി വരികയാണ്. അപ്പോൾ കുഞ്ഞിനെ കാണണമെന്ന് ആംഗ്യ ഭാഷയിൽ അവള് ശാരിയോട് പറയുകയാണ്. അപ്പൊ ശാരി, നീ ഇവിടെ നിക്ക്, നീ ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞിട്ട് സരയു ഉറങ്ങുന്ന സമയം നോക്കി സരയുവിന്റെ അരികിൽ നിന്നും കുഞ്ഞിനെ പുറത്തേക്ക് എടുത്തുകൊണ്ട് വന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ അനുസരിച്ചില്ലെങ്കിൽ കിരണും കല്യാണിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ തെളിവുണ്ട്, താരയെ അപകടപ്പെടുത്തിയതിന്റെ ദൃശ്യങ്ങളൊക്കെ അവരെ കയ്യിലുണ്ട്. അതുകൊണ്ട് അവർ കേസും കോടതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ആകെ പ്രശ്നം. അങ്ങനെ ആ ഒരു പേടിയുള്ളത് കൊണ്ട് തന്നെ ശാരി താരയ്ക്ക് കുഞ്ഞിനെ കാണിച്ചു കൊടുത്ത് കുഞ്ഞിനെ സരയുവിന്റെ അരികിൽ തന്നെ കൊണ്ട് കെടുത്തുകയാണ് കേട്ടോ. അതിനുശേഷം താര കുഞ്ഞിനെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ നീ അധികം നേരം ഇവിടെ നിൽക്കണ്ട, നീ വേഗം പൊക്കോ എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ മകളാണ്, എൻ്റെ മകളുടെ കുഞ്ഞാണ്, ഞാനാണ് ഈ സമയത്ത് എൻ്റെ മകളെ നോക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ അവകാശം പറയുന്നുണ്ട് താര. അപ്പൊ ആ സമയത്ത് ശാരി പറയാണ്, നിന്റെ മകളൊക്കെ തന്നെയാണ്, പക്ഷേ അത് അവൾ അംഗീകരിക്കില്ല. ആ എനിക്ക് എൻ്റെ ഭർത്താവ് എന്നെയും നിന്നെയും ഒരുപോലെ ചതിച്ചതാണ്, അതുകൊണ്ട് ഇതുവരെ എൻ്റെ മകൾ ഈ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, നീ നിന്റെ കാര്യം അന്വേഷിച്ച് പോവാൻ നോക്ക്, ഇതുപോലെ നിനക്ക് കുഞ്ഞിനെ കാണണമെന്നാവശ്യപ്പെടുമ്പോൾ ഇതുപോലെ സാഹചര്യം ഒരുക്കിയിട്ട് ഞാൻ നിനക്ക് കുഞ്ഞിനെ കാണിച്ചു തരാം, അല്ലാതെ നീ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞ് ശാരിയെ ശാരി താരയെ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. പക്ഷെ ആ ഒരു സത്യം നമ്മുടെ സരയു അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരിക്കും. സരയു ആ സമയത്ത് ഉണർന്നിട്ട് അമ്മയെ കാണാതെ വന്നപ്പോൾ അമ്മയെ അന്വേഷിച്ചിങ്ങനെ പുറത്തേക്ക് വരുന്ന സമയത്താണ് ഇവരുടെ ആ സംഭാഷണം കേൾക്കുന്നത്. അപ്പോൾ സത്യങ്ങളെല്ലാം തന്നെ സരയു മനസ്സിലാക്കുകയാണ്, തൻ്റെ അമ്മ തന്നെയാണ് താര എന്നും വെറുതെയല്ല തന്നെ ശല്യം ചെയ്യാനൊക്കെ എപ്പോഴും എപ്പോഴും വീട്ടിലേക്ക് വരുന്നത് എന്നുള്ള സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഒരു കുഞ്ഞിന് ജന്മം നൽകിയ സരയു പിന്നീട് താരാരികിലേക്ക് വരുമ്പോൾ ഈ സത്യങ്ങൾ മനസ്സിലാക്കിയ താരാരികിലേക്ക് വരുമ്പോൾ പിന്നെ അവളെ ദേഷ്യപ്പെടുക, അത്ര വലിയ ദേഷ്യമൊന്നും കാണിക്കുന്നൊന്നുമില്ല. അങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്ക് ഉടനെ കാണാം. Okay friends, bye, thank you.